ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
പിന്നെ എന്തൊക്കെയുണ്ട് നിങ്ങളുടെ എല്ലാം വിശേഷം? ഞങ്ങൾക്ക് സുഖമായിട്ടിരിക്കുന്നു, അൽഹംദുലില്ലാ. നിങ്ങൾക്കും സുഖമാവെന്ന് വിചാരിക്കുന്നു. രാത്രിയാണ് വീഡിയോ എടുക്കുന്നിട്ടാ. എന്താ നിങ്ങൾക്ക് അറിയണ്ടേ? മുട്ടൻ പണി കിട്ടി. നമ്മളൊരു വാഹനമൊക്കെ വാങ്ങുമ്പോൾ നമ്മൾ സാധാരണ നോക്കലെന്താണ്? കൂടുതൽ ഓടിയിട്ടുണ്ടോ, RC owner എത്ര പേരുണ്ട്, കൂടുതൽ ഓടിയിട്ടില്ല, RC owner കുറവാണെങ്കിൽ വണ്ടി പക്ക എന്നാണ് ഒരുവിധ ആളുകളൊക്കെ ചിന്തിക്കല്. പിന്നെ നമ്മുടെ കാഴ്ചയിൽ ഓടിക്കുമ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ ഓക്കെ, അത് വാങ്ങാന്നാണ് അല്ലേ? പക്ഷേ
വണ്ടിന്റെ ആയതുകൊണ്ട് നിങ്ങൾ സംസാരിക്കല്ല, അതാണ് നിങ്ങളോട് ഞാൻ മിണ്ടാതിരിക്കണ കേട്ടോ.
അതിലെ ഒരു അനുഭവം, ഞങ്ങളെ അനുഭവം, കാരണം വണ്ടിയുടെ കാര്യം ആയതുകൊണ്ട് ഞാൻ പറയണേ. നമ്മൾ വണ്ടി വാങ്ങുമ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ എത്ര ഓടിക്കണ, ലോ ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള ഉള്ളെങ്കിൽ അത് മാത്രമല്ല, അതുപോലെ തന്നെ RC owner കുറവാണ്, സിംഗിൾ RC owner, അത് മാത്രം നോക്കിയാൽ പോരാ മക്കളെ. ശരിക്കും അത് ഓടിച്ച ആൾ കുറച്ച് പെശകാണെങ്കിൽ ഒന്നും നോക്കണ്ട, മനസ്സിലായോ?
സത്യാണ്.
ആ, അപ്പോൾ നമുക്ക് ശരിക്കും വണ്ടി ഒരുപാട് നല്ല റേറ്റ് കമ്മിയിലാണ് നമ്മളെടുത്ത ആ വാഗനാർ വണ്ടി കിട്ടിയിട്ടുള്ളത്. എങ്കിലും കൂടിയിട്ട് നമുക്ക് അതിന് അത്യാവശ്യം നല്ലൊരു എമൗണ്ട് ചെലവുള്ള രീതിയിലാണ് ആ വണ്ടി കിട്ടിയത്.
ചെലവായി വരികയാണ്, അതാണ് ഇപ്പൊ ഈ ടെൻഷന്.
അതെ. എന്നാ പകല് വീഡിയോ എടുക്കാൻ ഞങ്ങൾ എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നില്ല.
ഫുള്ള് പാവം അവിടെ വണ്ടീന്റെ ഒപ്പം പോയിരിക്കുക. 4 ദിവസമായി വണ്ടി കൊണ്ടാക്കിയിട്ട്.
കൊണ്ടാക്കിയിട്ട്
ഞങ്ങളാ ഇവിടെ മദിനില് പോയി പിറ്റേന്ന് രാവിലെ കൊണ്ടുപോയതാണ് അല്ലേ?
ആ കൊണ്ടുപോയതാണ്.
അന്നുണ്ടായിക്കണാ
അതായത് വെള്ളിയാഴ്ച കൊണ്ടുപോയതാണ്. മതിൽ നമ്മൾ വ്യാഴാഴ്ച എങ്ങാനല്ലേ പോയി.
വ്യാഴാഴ്ച പോയി.
ആ, വെള്ളിയാഴ്ച കൊണ്ടുപോയതാ.
ആ
വെള്ളി, ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ.
ആ
ഇത്രയും ദിവസം പണിയെടുത്തല്ല. പക്ഷെ അവിടെ നല്ല തിരക്കുള്ള വർക്ക്ഷോപ്പാണ് അത്. നമ്മള് അതെ, നമ്മളെ സ്വാഗതമാട് കുന്നുമ്മല് അലിഫ്
അടിപൊളി വർക്ക്ഷോപ്പാണ്. വിശ്വസിച്ചാണ് കൊണ്ടാക്കിയാൽ മതി, നല്ല അടിപൊളിയായിട്ട് തിരിച്ചു കൊണ്ടുവരാം.
തിരിച്ചു കൊണ്ടുവരാം. അപ്പോൾ ഏതായാലും അവിടെ കൊണ്ടുപോയി. ഇങ്ങോട്ട് പറയാൻ അത് യൂസ് ചെയ്ത ആൾ ലോ കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ, RC owner കുറവാണ്, ഒക്കെ ശരിയാണ്. പക്ഷേ അത് ഓടിച്ച ആ മഹാനെ ശരിക്കൊന്ന് കാണേണ്ടതാണ്. ഞാൻ മഹാനെ കണ്ടിട്ടില്ല. എന്താ വെച്ചാൽ എനിക്ക് വേറൊരു വ്യക്തിയിലിരുന്നാണ്, ഇതിൻ്റെ ഇടയിൽ ഒരു ബ്രോക്കർ ഉണ്ടായിരുന്നു, ആ വ്യക്തിയിലിരുന്നാണ് ഞാൻ ഇത് കൈമാറ്റം ചെയ്തിട്ടുള്ളത്. അത് കാളപൂട്ടനെ നടത്തിക്കണേ ശരിക്ക്. ഞാനപ്പോൾ തന്നെ ഒരു വർക്ക്ഷോപ്പിനെക്കാരനെ കൊണ്ട് ഒരു പിന്നെ മെക്കാനിക്കിനെ കൊണ്ട് നോക്കിച്ച് അപ്പോഴൊന്നും ആ പാവത്തിന് ശരിക്കും മനസ്സിലായില്ല. ആ പാവം എന്നോട് പറഞ്ഞ് ക്ലച്ച് ഏതായാലും പോയിട്ടുണ്ട്, അതുപോലെ തന്നെ ഫൗണ്ടേഷൻ പോയിട്ടുണ്ട്, ഇത്ര നമ്മൾ കാര്യമായിട്ട് കണ്ടിരുന്നുള്ളൂ. വേറെ എന്തെങ്കിലും നമ്മൾ കട്ട റോഡിനൊക്കെ പോയിട്ട് ഓടിച്ചു നോക്കി ഇവരൊക്കെ ഒന്നുമില്ല. പക്ഷെ ഇത് അയച്ച് നോക്കുമ്പോൾ ഇങ്ങോട്ട് പറയുന്നത് അയിമ പോവാത്തത് എന്താ ഉള്ളതെന്ന് ചോദിച്ചാൽ മതി. അതാണ് അവസ്ഥ.
ശരിയാണ്.
അപ്പോ നമ്മൾ വാഹനം
അടിപൊളി, കാണാൻ നല്ല ഫിനിഷിങ്ങും നല്ല വണ്ടി. നിങ്ങള് ഫോട്ടോയിലും വീഡിയോയിലും കണ്ടില്ല, അടിപൊളി വണ്ടിയാണ്.
അതെ കണ്ടില്ലേ, ഞങ്ങൾ ആറുവരിപ്പാതന്റെ കച്ചറ കൊണ്ട് ഒരു സൈഡ് കൂടിയില്ല, അതിമ്മ കൂടെ ഒക്കെ ഈ മെക്കാനിക്കാരും ഞാൻ വിളിച്ച് ഞാൻ എനിക്ക് എന്നെക്കാട് അറിയുന്ന ആൾക്കാരുണ്ടായിക്കോട്ടെ വെച്ചിട്ട് അതൊക്കെ നോക്കി ഒരു രക്ഷയില്ല. നിന്നെ കൊണ്ടേ പോവൂ.
ആ ആളെ കൊണ്ട് വണ്ടി എടുക്കാൻ കൊണ്ട പോയപ്പോഴേ ആ ആളെ കൊണ്ട് ഓടിച്ചു നോക്കി, താഴെ അടിയിൽ കിടന്ന് അടക്കം നോക്കിയിട്ടും ഒരു കുഴപ്പമില്ല, നിങ്ങൾ എടുത്തോളി, ധൈര്യത്തിൽ എടുത്തോളി, കുഴപ്പമില്ല.
ആ എല്ലാം ചെയ്ത് ഇങ്ങനെയൊന്നും പറഞ്ഞു നോക്കി.
കുറച്ച് കുറച്ച് സംഭവങ്ങള് അല്ലേ എന്തേന്ന്.
ആ കുറച്ചില്ല ഈ ക്ലച്ച് ഞങ്ങൾ കണ്ടതാണ്, ക്ലച്ച് ഡിസ്ക് പോയത്, അതുപോലെ തന്നെ ഈ ഫൗണ്ടേഷൻ പോയതും കണ്ടാണ്.
ഉം.
ഇതിന് ലാസ്റ്റ് ഫ്രണ്ട്, അതെ ഫ്രണ്ടിൽ രണ്ട് ലോറാമ്, അതുപോലെ തന്നെ ഒന്നും നോക്കാല്ല ബാക്കിൽ പിന്നെ ലൈൻഡർ.
വേറെ ഒന്നുമില്ല അല്ലേ?
പിന്നെ നമ്മൾ പൊതുവെ സെക്കൻഡ് ഹാൻഡ് വണ്ടി എല്ലാം നോക്കണം, എങ്കിലും കൂടെ അത് ക്ലച്ച് ഡിസ്ക്, അത് ഇത് ഇതിൻ്റെ അടിയിൽ ഇല്ലാത്ത ബുഷ് മുഴുവൻ സോക്കപ്സറി ഒന്നും നോക്കല്ല, ഫുള്ള് പോയി. ഏതായാലും ഇങ്ങോട്ട് പറയാൻ കുഴപ്പമില്ലാത്തൊരു സംഖ്യ. നമ്മൾ വേറെ ഓരോന്ന് ഉദ്ദേശിച്ചിട്ട് ബാക്കിൽ ടയറ് എന്താണ് മോശമാണ് ടയർ, അപ്പോൾ രണ്ട് ടയറൊക്കെ വാങ്ങണം ഉദ്ദേശിച്ചിരുന്നു. പക്ഷെ അതൊന്നും നടക്കാത്ത രീതിയിൽ അങ്ങോട്ട് തീരുമാനമായി പണിയാക്കി.
പണിയാക്കി.
അപ്പോൾ ഒന്നുമില്ല. അപ്പോൾ നിങ്ങളിവിടെ എങ്ങനെ അതിനെപ്പറ്റി വിശേഷങ്ങളൊക്കെ, വണ്ടി എന്തായി എന്നൊക്കെയുള്ള വണ്ടി അപ്പോൾ
അപ്പൊ ഈ വണ്ടി എടുക്കണോല് നല്ലൊരു വർക്ക്ഷോപ്പ് കൊണ്ടുപോയിക്കാണ്ട്, സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കണോല് നല്ലൊരു വർക്ക്ഷോപ്പ് കൊണ്ടുപോയി കാണിച്ചാണ്ട്.
എൻ്റെ അഭിപ്രായത്തിൽ അതെ, ശരിക്കും ഇതിൻ്റെ മേലെ പൊക്കിയിട്ടൊക്കെ നോക്കണം എന്ന് എനിക്ക് തോന്നണേ. നമ്മളാദ്യമേ വർക്ക്ഷോപ്പ് കൊണ്ടുപോയി പൊക്കിയിട്ട് അടിയൊക്കെ നോക്കണം എന്നാണ് തോന്നുന്നത്. കാരണം ഇത് എന്താ ഇത് അവർ പറയണേ, വണ്ടി കുഴപ്പമൊന്നുമില്ലല്ലോ, കിലോമീറ്റർ ആണ്, RC owner കുറവാണ്, ഒക്കെ ശരിയാണ്. പക്ഷേ ഇത് കൊണ്ടുനടന്ന മഹാനൊരു വലിയ മഹാനാണ് എന്ന് പറയണ അജാതി തമർത്തിലമർത്തിക്കണേ.
ഇത് നമ്മളെ അയൽവാസിനെ കേട്ടാ വർക്ക്ഷോപ്പ് അല്ലേ?
അതെ അതെ, നമ്മളെ അനീഫ, അതെ
പക്ക അടിപൊളിയാണ്. ഒരു നന്നായി എന്നുള്ളതുകൊണ്ട് വിശ്വാസം വരാതെ ആ വണ്ടി തരൂല.
വണ്ടീനെ പുറത്തേക്ക് തരൂല.
വണ്ടി നന്നായതിന് ശേഷം ഒന്ന് ഫുള്ള് ഓടിച്ച് ഉറപ്പ് വരുത്തിയിട്ട് നമുക്കിത് തരുള്ളൂ. അത്രയും നല്ല വർക്ക്ഷോപ്പാണ്.
അതെ
നമ്മൾ വീഡിയോ ചെയ്യുമ്പോ അല്ലോ വീഡിയോ ചെയ്യലിട്ടാ, അല്ലെങ്കിലേ എനിക്ക് സുഖമില്ല വണ്ടികൾ വന്നിട്ട്, ഇനി വീഡിയോ കൂടി ചെയ്യലിട്ടാന്ന് വെച്ചിട്ടാണ്.
ആ അതെ അതെ അതെ. അപ്പൊ ഏതായാലും വണ്ടിയുടെ എല്ലാ ഭാഗം ക്ലിയർ ചെയ്ത് ഇപ്പൊ ഏകദേശം ഒരു പുത്തൻ വണ്ടി ഓടിക്കുന്നതിന്റെ ഫീൽ ഉണ്ട്.
സത്യം ഇനി ഞാൻ വണ്ടിമ്മക്കൊന്നും നോക്കേണ്ട ആവശ്യമില്ല, അത്രയും പണി എടുത്തേക്കണം.
ഒന്നും നോക്കാണ്ട ആവശ്യമില്ല, പണിയെടുത്ത് പക്ക ക്ലീൻ ആക്കി. സെക്കൻഡ് ഹാൻഡ് വണ്ടി ഒരാളെ എടുക്കുമ്പോൾ പൊതുവേ നമ്മൾ കുറച്ചുണ്ടാവും, പക്ഷേ ഇത് കുറച്ച് ഓവറായി പോയി.
ഇതുവരെ ഉണ്ടായിട്ട് എങ്ങനത്തെ ഒരു പണിയില്ലേ, നമ്മൾ ഒരുപാട് സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുത്തേക്കണേ.
ഉണ്ടായിട്ടില്ല ഇങ്ങനെ പണി. അതെ, ഇനി എങ്ങനെയെങ്കിലും രണ്ട് ടയറും കൂടി ഒപ്പിക്കണം, എന്നാൽ പിന്നെ ഓക്കെ അൽഹംദുലില്ലാ എല്ലാം ക്ലിയർ ആയി അല്ലേ. ആ ഇത് വലിയ റേറ്റ് ഇല്ല, കാരണം ഫസ്റ്റ് ക്ലാസ് ഇൻഷൂർ അവർ തരിക ഏകദേശം വളരെ കുറഞ്ഞ, നമുക്ക് ഒരുപാട് ഇപ്പോഴത്തെ മാർക്കറ്റ് പ്രൈസ് വെച്ച് നോക്കുമ്പോൾ ഒരു 75,000 80,000 റുപ്യേൻ്റെ ഡിഫറൻറ്റ് ഉണ്ട് നമുക്ക് വണ്ടി കിട്ടിയപ്പോൾ.
ഉം.
പക്ഷെ അതിൽ ഏകദേശം അതിൻ്റെ പകുതി നമ്മളതിന് ചിലവാകും അല്ലേ.
ഉം.
അപ്പോൾ ഏതായാലും നമ്മൾ വണ്ടി അപ്പോൾ അങ്ങനെയൊക്കെ ഇപ്പം നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ദിവസമായിട്ട് വണ്ടി ഇപ്പോൾ 5-6 ദിവസം ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ചിലരൊക്കെ കമൻറ്റിലൂടെ ചോദിച്ചു, നിങ്ങൾ വണ്ടി എടുത്തെന്ന് പറയുന്നത് വണ്ടി എവിടെ, വണ്ടി കാണാനില്ല, എന്തായി വണ്ടി, എവിടെ വണ്ടി? അപ്പോൾ വണ്ടി ഇതായിരുന്നു ആ വിഷയം കൂടെ പറയേണ്ട, വണ്ടി വർക്ക്ഷോപ്പിലായിരുന്നു.
വണ്ടിയിൽ എവിടേക്കും പോയിട്ടില്ല. ആ മതിന് പോയി വന്ന് അതന്നെ, വേറെ എവിടേക്കും വണ്ടിയായിട്ട് പോയിട്ടില്ല.
അതന്നെ ഇല്ല.
പക്ഷെ കുഴപ്പമൊന്നുമില്ല, വണ്ടി ഓടിക്കുന്ന പോണേയൊന്നും കുഴപ്പമില്ല. ഇങ്ങനെ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ട്, അതന്നെ.
അതെ, ഇപ്പം ഇങ്ങനെ ഓടിക്കുമ്പോൾ നമ്മളൊരു പുതിയ വണ്ടി ഓടിക്കേണ്ട ഫീൽ ഉണ്ട്, നല്ല അടിപൊളിയാണ്.
ഉം.
ഓക്കെ, അപ്പോൾ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പം അങ്ങനെ ഞാൻ അങ്ങനെ നിങ്ങളോട് പറഞ്ഞത് തന്നെ, പറഞ്ഞ വീണൊന്നും പറയില്ല. എപ്പോഴും നമ്മൾ ലോ കിലോമീറ്ററും RC ഓണറും മാത്രം നോക്കിയാൽ പോരട്ടോ, വണ്ടി നന്നായിട്ട് ക്ലിയർ ആണ് നോക്കിയാണ്. ഇത് മെക്കാനിക്കാരെ ഓടിച്ചിട്ട് പോലും ഒന്നും മനസ്സിലായില്ല അല്ലേ.
ഉം.
അപ്പോൾ വേറെ സംബന്ധിച്ച് ആ വർക്ക്ഷോപ്പിൽ പണിയെടുക്കുന്ന ആളെന്നെ എന്നോട് പറഞ്ഞു, ഈ വണ്ടി കുറേ മുമ്പ് ഇവിടെ വന്നീന്ന്, അപ്പം ഞങ്ങൾ കുറേ ഇതിൻ്റെ ഈ ചേഞ്ച് ചെയ്യാനുള്ള കാര്യങ്ങളും ബുഷ് മാറ്റേണ്ട കാര്യങ്ങളും അതുപോലെ ലോറാം ഇതൊക്കെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ പറഞ്ഞിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് വിൽക്കാനുള്ളതാണ്, അത്ര മതി.
ലാസ്റ്റ് അമ്മക്കാണ് പണി കിട്ടിയത്, വിൽക്കാനുള്ളതാണ്. അങ്ങനെ ചെയ്യലിട്ട് ആരെയും ചതിക്കരുത് നമ്മളൊരാളല്ലേ.
സത്യം, നമ്മള് വണ്ടി കൊടുക്കുമ്പോ അത്രയും നല്ല ക്ലിയർ ആക്കിയിട്ട് വണ്ടി കൊടുക്കാനും പാടുള്ളൂ.
അതെ,
വാങ്ങുമ്പോ അല്ലേ
വിൽക്കാനുള്ളതാണെന്ന് പറഞ്ഞാണ്ട് എന്ത് മനുഷ്യന്മാരാ ചെയ്യണത്.
ചതിയാണോ ചെയ്യണത്? പക്ഷെ വണ്ടി നല്ല വണ്ടിയാട്ടാ അല്ലേ?
നല്ല വണ്ടിയാണ്. പക്ഷേ ഇപ്പൊ ഏതായാലും കുറച്ച് പൈസ എല്ലാ ഭാഗവും ക്ലിയറായി, ബുഷി കാര്യങ്ങൾ, ലെൻഡർ, അതുപോലെ തന്നെ ഗിയർ ഓയിൽ കാര്യങ്ങൾ, അത് ക്ലച്ച് മാറി, എല്ലാ ഭാഗങ്ങളും ഒന്നും പറയില്ല. ബാക്കി 4 വീലയച്ച് ഇനിയിപ്പോൾ ബാക്കിൽ ടയർ നല്ല മുട്ടയൊക്കെ നമ്മൾ കണ്ട്
മനസ്സമാധാനമാണ് നഷ്ടപ്പെട്ട്. പൈസ പോയാ മനസ്സമാധാനം നഷ്ടപ്പെടൂലേ?
നഷ്ടപ്പെടുക പറയില്ലേ.
ഏ
ആ അപ്പോ അല്ലേ, അപ്പൊ ആ ഭാഗങ്ങളൊക്കെ മാറ്റി ഇനി സുഖസുന്ദരമായിട്ട് ഓടിയാൽ മതി അല്ലേ. പെട്രോൾ അടിക്കാൻ കാശുണ്ടെങ്കിൽ അങ്ങനെ ഓടിക്കൊടുത്താൽ
ആ ഞാൻ ഒപ്പിച്ചിട്ടുണ്ട്, ഞാൻ ഒപ്പിച്ചിട്ടുണ്ട്.
തന്നെ. ഇതുപോലെ ടൈലറിങ്ങിന്റെ ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾ പുതിയ ഇത്രയും കാലമായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ പല ട്രിപ്പ് കാര്യങ്ങളൊക്കെ പോകലുണ്ട്. കൂടുതലും ഇവളെന്നോട് പറയും, നിങ്ങൾ വണ്ടി എടുത്താൽ മതി, എണ്ണ ഞാൻ അടിച്ചു തരണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ ടൈലറിങ്ങിന്റെ പരിപാടിയിലുണ്ട്.
എണ്ണ അടിച്ചാൽ ഞാൻ പൈസ കൊടുക്കും.
അതെ, ആ
ധൈര്യത്ത് പോവാ ബാവാക്ക്. ഞാൻ ഓടുക്കാലോ. ഞാൻ പറയാം എന്റെ അടുത്തുള്ള പൈസ എടുത്തോളി അറിയും. അത് ചിലപ്പോ എന്റെ കയ്യിൽ ആകെ 500 ഉറുപ്പ ഉണ്ടെങ്കിലും ഇതാ ഇത് ഇട്ട് അടിച്ചോളി അറിയും.
ചില സമയമൊക്കെ ഞാൻ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യലുണ്ട് കേട്ടോ. പാവം തോന്നിയിട്ട് ഫുള്ള് വാങ്ങൂല, പക്ഷെ അത് വേറെ എന്തെങ്കിലും ഭാഗത്തിന് ചിലവാകും. പിന്നെ എന്തായാലും ഞാൻ പിന്നെ
വലിയ എന്തേ ബുദ്ധിമുട്ട് വരുമ്പോ ഞാൻ എന്താ അറിയാ, ആകെ ഇതും കൂടി ഇതും കൂടി കൊണ്ടുപോയിക്കോളി അറിയാം. അപ്പൊ അവിടെ ചൂടാവും എന്നോട്. അത് എന്നോട് പറയലട്ടെ, എടുത്തതൊന്നും എനിക്ക് ഉണ്ടാക്കി തരാൻ പറ്റിയിട്ടില്ല, എടുത്തതാ എനിക്ക് ഉണ്ടാക്കി തന്നിട്ടില്ല വീട്, അത് മതി, എനിക്കതേ ആവശ്യമുള്ളൂ.
അതേ
നമുക്ക് മനസ്സമാധാനത്തോട് കിടന്നുറങ്ങാനൊരു വീട്.
നമ്മൾ ഈ സ്ഥലമൊക്കെ വാങ്ങിയപ്പോൾ ഇവിടെ മേത്തുള്ള സ്വർണം കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്.
33 പവൻ ഇങ്ങനെ ആക്കണ്ട. കുട്ടികൾ 6 പവൻ,
കുട്ടികൾ ആർപ്പാനോ അതിനെടുത്തല്ലേ ആ സമയത്ത്.
6 പവൻ കുട്ടികളെ സ്വർണ്ണണ്ടേ. ആ ആ എന്റെ 33 പവൻ. അപ്പൊ എത്രയായിരുന്നു കൂട്ടി വെക്കാണേ. എന്നിട്ട് എനിക്ക് നല്ല നല്ല അൽഹംദുലില്ലാ, എനിക്കിത് വീട് സ്വർഗ്ഗാട്ടാ. ചെറുതായാലും അല്ലേ, കാണുന്നവർക്ക് ചെറുതാണ്, വൃത്തിയില്ലാത്ത വീടാണ്, രസമില്ലാത്ത വീടാണ്, പക്ഷെ എനിക്ക് എന്റെ സ്വർഗ്ഗാണ് ഇതില്ലേ, നമ്മളെ സ്വർഗ്ഗല്ലത്.
അതെ, സ്വർഗാണ്.
നമുക്ക് അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് ഇന്ന് വരെ വീടുണ്ടാക്കിച്ചിട്ടൊരു ബുദ്ധിമുട്ടോ സൗകര്യമില്ല അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. കുട്ടികള് 4 ആളുണ്ട്, അപ്പൊ അവർക്ക് കെടുക്കാൻ എന്താണ് നിങ്ങള്
അപ്പോ ഞാൻ ആ പറഞ്ഞു കുടുങ്ങില്ലേ ആ ഭാഗത്തേക്ക് വന്നിട്ട്.
എന്ത് ആയിച്ചിട്ടിപ്പോ എന്താ ഉള്ള തന്നെ ദുനിയാവില് നടക്കുന്ന സംഭവങ്ങളല്ലേ, ഇപ്പൊ ഇങ്ങനെ ആക്കാനൊന്നുമില്ല ഇപ്പൊ അത്.
ആ അപ്പോ അപ്പൊ ഏതായാലും ഞാൻ നിങ്ങളോടൊരു കാര്യം പറഞ്ഞിട്ടെ, എൻ്റെ ഞങ്ങളെല്ലാ ഫോളോവേഴ്സിനോടും പറയട്ടെ, എൻ്റെ ഒരു ആഗ്രഹം പറയണേ. ശരിക്കും ഞാൻ ഇന്നത്തെ ബുദ്ധി ഉണ്ടെങ്കിൽ വീടും സ്ഥലമൊക്കെ ഉണ്ടെങ്കിലും നമ്മളെ ഭാര്യൻ്റെ സ്വർണ്ണമൊക്കെ കൂടി എടുത്ത് കണ്ട് ഇങ്ങനെ ഒന്നും ചെയ്യൂല. എൻ്റെ അന്നത്തെ ഒരു ബുദ്ധിമോശം കൊണ്ട് ഞാൻ എടുത്തു, ഞാൻ അതിനോട് ഇത് പറയില്ല. പക്ഷെ ശരിക്കും ആരും എടുക്കരുത്, വീടില്ലെങ്കിൽ വീടില്ല. കാരണം ഈ സ്ത്രീകളെന്ന് വെച്ചാൽ അവർ ഒരു പ്രായത്തിലാണ് കൂടുതൽ അതൊക്കെ ഇട്ട് നടക്കുള്ളൂ.
ഇനി വേണ്ട.
അതെ. അപ്പൊ പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ഇപ്പൊ അതിന് നമ്മളെ ആയുസിൽ പറ്റിയില്ല എന്ന് വരും. ഏതായാലും
അല്ല, പിന്നെ നമ്മ കുറെ കഴിഞ്ഞാൽ അതിന്റെ മെയിൻ ആ ആവശ്യമുള്ള സമയത്ത് എന്തും ലഭിക്കണം എന്നാണ്.
മെയിൻ്റെ മാറും. അപ്പോ ലഭിക്കണം എന്നാണ് എന്തും അല്ലേ?
എന്താ പറയാ, വിശപ്പ് മാറിയതിനു ശേഷം ഭക്ഷണം കഴിപ്പിച്ചിട്ട് കാര്യമില്ല.
ഭക്ഷണം കിട്ടിയ കാര്യമില്ല, കാര്യമില്ല.
പക്ഷെ ഇപ്പൊ എനിക്ക് ഇനി സ്വർണത്തിന്റെ ആവശ്യമില്ല. എനിക്ക് ഇട്ട് നടക്കല്ല, സത്യം കൊള്ളൂല.
അങ്ങനെ പറയില്ല, അത് ഇവിടെ കൊള്ളും.
ഞാൻ ഇപ്പൊ എനിക്ക് സ്വർണത്തിന്റെ ആവശ്യമില്ല. ഇപ്പൊ ഇതാ എവിടെ പോവാൻ ചെയ് കൈ കാലിയാണ് കിടക്കണ്ട, ഇങ്ങനെ ഞാൻ പോവുള്ളൂ.
ഏതായാലും നിങ്ങളും കൂടി പ്രാർത്ഥന ഉൾപ്പെടുത്തുകൊണ്ട് എനിക്ക് അതും കൂടി വീട്ടാനുള്ള എൻ്റെ ഒരുപാട് കടങ്ങൾ തലയിലുള്ള ആളാണ് ഞാൻ. എങ്കിലും കൂടിയിട്ട് എൻ്റെ മരണത്തിന് മുമ്പ് എനിക്ക് ഒരുപാട് മനസ്സിലെപ്പോഴും ഉള്ളൊരു ആഗ്രഹമാണ് ഇവളം മേത്തുനിന്നെടുത്ത സ്വർണ്ണമൊക്കെ തിരിച്ചാ കയ്യിലിടണം.
ആ, എനിക്കതൊന്നും വേണ്ട.
അതിലെൻ്റെ ഒരു ആഗ്രഹമാണ്. നമുക്കൊരു ആഗ്രഹങ്ങളുണ്ടാവില്ലേ? ആ
എനിക്ക് അതിനെക്കാട്ടും വലുതാണ് എനിക്ക് ഓരോരോ വേറെ കുറെ ആഗ്രഹങ്ങളുണ്ട്, അതൊക്കെ ചെയ്തു തന്നാൽ മതി.
അതെ, അതും എല്ലാം നടക്കും.
ആ വീട്, പിന്നെ എന്താ പറയാ, മെയിനായിട്ട് ടൂർ കൊണ്ടുപോവുക, അങ്ങനെയൊക്കെയുള്ള ആഗ്രഹങ്ങളോട് എൻ്റെ സത്യം പറഞ്ഞാൽ എൻ്റെ ആഗ്രഹങ്ങൾ ഒരു യാത്ര പോവുക.
ഉം, ഉം, ഉം.
എൻ്റെ ഏറ്റവും എൻ്റെ മനസ്സമാധാനം എന്ന് പറഞ്ഞാൽ യാത്രയാണ്. നമുക്ക് ഏറ്റവും നമ്മളെ വീട്, ഈ അടുക്കള, കൊലായി, ഡൈനിങ് ഹാള്, റൂം, ഇത് കഴിഞ്ഞിട്ടുള്ള ഒരു സ്ത്രീകളെ സംഭവം വെച്ചാല് അടുക്കള, കൊലായി. അപ്പൊ അതിനൊരു ഒന്നിങ്ങോട്ട് പുറത്തേക്ക് പോകുമ്പോൾ നമുക്കൊരു ആശ്വാസമാണ്. അതാണ് എൻ്റെ ഏറ്റവും വലിയ ഇത്.
തീർച്ചയായിട്ടും.
അത് കഴിഞ്ഞിട്ടുള്ളൂ എനിക്കെല്ലാം. അത് ആൾക്കാർ പറയും അത് ധൂർത്താണ്, പൈസ ചെലവാക്കാണ്. പക്ഷെ അതല്ല, ഒരു പെണ്ണിന് നമ്മളാണുങ്ങൾ പുറത്ത് പോണ നേരം വെളുത്താൽ പണിക്ക് പോണോലൊക്കെ പല മെയിൻ്റാണ് ഇല്ലേ? ആ കൂട്ടുകാരന്മാരെ കാണുന്ന ഇനിയിപ്പോ എങ്ങനെ ആയാലും ഓലെ മെയിൻ്റെ ഡ്രൈവ് ചെയ്യുകയാണെങ്കിലും പണിയെടുക്കുകയാണെങ്കിലും അവിടെയുള്ള ആൾക്കാരെ സംസാരം, നമുക്ക് ഈ പണി ഇവല് പണി കഴിഞ്ഞാൽ നമ്മളെ സംസാരം ഈ ഫുള്ള് ഈ ലോകം മാത്രല്ലേ. പക്ഷെ പുറത്തൊരു ലോകത്തൊക്കെ പോയി മനസ്സൊക്കെ ഒന്ന് റിലാക്സ് ആയി.
അതെ.
പക്ഷെ കുറച്ച് നേരം തിരിച്ച് വീട്ടിൽ തന്നെ വരണം കേട്ടോ, അവിടെ നിക്കണം എന്നല്ല.
അപ്പോ ഇവിടെ ഈ പറയുന്നത് എല്ലാ ഭർത്താക്കന്മാരും കേട്ടോളിട്ടാ. എന്താ വെച്ചാല് നമ്മളെ ആണുങ്ങൾ ഇനിയിപ്പോ ട്രിപ്പും കാര്യങ്ങളും പോവില്ലെങ്കിലും ജോലിക്ക് പോകണമെങ്കിൽ നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അവിടെ കുറേ ഫ്രണ്ട്സ്, അവിടെ അങ്ങാടി കുറേ സംസാരിച്ച്, അല്ലെങ്കിൽ ഹോട്ടലിൽ കയറി ഒരു കാലിച്ചായ കുടിച്ച് അവിടെ കുറേ സംസാരിച്ച്, വേണ്ടപ്പെട്ടവരൊക്കെ കണ്ട് സംസാരിച്ച്, നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ നമ്മളെ മനസ്സിൽ നിന്നൊക്കെ പോയി നമ്മൾ കുറേ ഒരു ഡിഫറൻറ്റ് വരും. പക്ഷേ ഈ സ്ത്രീകൾ എന്തായിക്കാരും വീട്ടിൽ 24 മണിക്കൂറും വീട്ടിൽ ജോലിയും ചെയ്ത് അവിടെ പണിയെടുത്ത് അല്ലെങ്കിൽ മൊബൈലിൽ എന്തെങ്കിലും ഇത് വിട്ട് അവരാ വീട്ടിൽ നിന്ന് അപൂർവങ്ങളെ പുറത്ത് പോകുന്നുണ്ടാവുമോ?
ഈ വീട് വീട് അല്ലെങ്കിൽ മൊബൈൽ കളിച്ച.
ഇന്നത്തെ കാലത്ത് നമ്മൾ പറയും അവിടെ സ്ഥലത്തിന് പോകണ, അല്ലെങ്കിൽ സ്കൂളിൽ മീറ്റിങ്ങിന് പോകണം ഒക്കെ ഉണ്ടെങ്കിലും കൂടിയിട്ട് നമ്മളോടൊത്ത് ഒന്ന് പുറത്ത് കറങ്ങി തിരിഞ്ഞ് പോകുമ്പോൾ ഒരുപാട് ആശ്വാസം കിട്ടും.
പക്ഷെ ഇതിനൊന്നും താല്പര്യമില്ലാത്ത ആണുങ്ങളും പെണ്ണുങ്ങളും ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ഉണ്ട്, ഉണ്ട്. ഉം.
ഇപ്പൊ നമ്മളെ മോട്ടിന്റെ അമ്മക്ക് യാത്ര ഇഷ്ടമല്ല, ഛർദിക്കും.
ഇഷ്ടല്ല.
ഇനിയിപ്പോ ഛർദിച്ചില്ലെങ്കിൽ യാത്ര ഇഷ്ടമില്ലാത്ത പെണ്ണുങ്ങളുണ്ട്, ആണുങ്ങളും ഉണ്ട് യാത്ര ഇഷ്ടമില്ലാതെ.
ഉണ്ടല്ലേ? ആ,
ഒരു ഫ്രണ്ട്സുകളൊപ്പം പോവുള്ളൂ, ഭാര്യന്റെ കൂടെ പോവില്ല, അങ്ങനത്തെ ഒരുപാട് ആണുങ്ങളുണ്ട്. പക്ഷെ അതിനൊക്കെ വ്യത്യസ്തനാണ് ഇതിട്ടാ. ഫ്രണ്ട്സുകളെ കൂടെ പോവില്ല, എത്ര ആള് വിളിച്ചാലും ഞാൻ ഇല്ലാന്നറിയും.
അതെ.
ഇങ്ങനെ ആക്കേണ്ട ആവശ്യമില്ല. ഞാൻ കല്യാണം കഴിഞ്ഞപ്പോ 20 വർഷം കഴിഞ്ഞ് 21-ാമത്തെ കൊല്ലാണ്.
ഉം.
ഈ വർഷത്തിന്റെ ശേഷം ഫ്രണ്ട്സുകളെ കൂടെ യാത്ര ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല.
ചെയ്തിട്ടില്ല.
ഫ്രണ്ട്സുകളെ കൂടെ ടൂർ എന്ന സംഭവം അല്ലാതെ ആവശ്യത്തിനൊക്കെ പോവും,
അതായത് എൻ്റെ ലൈഫിൽ എൻ്റെ ഫ്രണ്ട്, എൻ്റെ ഭാര്യ, എൻ്റെ ഉമ്മ, എൻ്റെ എല്ലാം, എൻ്റെ ഭാര്യ, അത് അങ്ങനെയാണ്.
അങ്ങനെ പറയണ്ട.
പക്ഷെ ഞാൻ മുമ്പൊന്നും അങ്ങനെ അല്ലായിരുന്നു, അങ്ങനല്ലായിരുന്നു.
ആ മുമ്പ് അങ്ങനെയല്ല. എന്താ വെച്ചാല് ചെറിയ താത്ത നാത്തൂന് ഇവരെ ചെറിയ പെങ്ങള് ഇവരെ കുറിച്ച് പറഞ്ഞു കേട്ടാണ്ടല്ലോ, ഒരിക്കലും ഇതിങ്ങനല്ല.
അതെ, അല്ല, അപ്പോൾ
അത് വേറൊരു പിന്നാമ്പുറാണ്.
അതെ.
ഇത് വേറെ ആള്, അന്നത്തെ ആള് വേറെ ആള് അല്ലേ?
അതെ, തീർച്ചയായിട്ടും. അപ്പോൾ മാള് പറഞ്ഞില്ല ഇപ്പോൾ ഈ പുറത്ത് പോകേണ്ട കാര്യം, വീട്ടിൽ ഒതുങ്ങി കൂടിയില്ല ടെൻഷൻ, കുറച്ച് പുറത്ത് പോകുമ്പോൾ ഒരു ടെൻഷൻ, ഒരു അതാണ് ഹാപ്പിയാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ അനുകൂലിക്കുന്നു താല്പര്യമുള്ളവരൊക്കെ ഒന്ന് കമന്റ് ചെയ്യുന്നുണ്ട് തീർച്ചയായിട്ടും.
ഇഷ്ടം പോലെ 100-ൽ 90% സ്ത്രീകളും ഇതിൽ ഞാൻ ഈ പറഞ്ഞതിൽ അനുകൂലിക്കണതാണ്. നമുക്ക് മനസ്സൊന്ന് റിലാക്സ് ആവാന് ഒരു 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 വൺ ഡേ ആയാലും കുഴപ്പമില്ല.
അതെ അതെ,
ഇനിയിപ്പോ 2 ദിവസമായാലും മൂന്നാം ദിവസം നമുക്ക് പെരയിലെത്തണം. എങ്ങനെയായാലും എവിടെ ചുറ്റി തിരിഞ്ഞാലും നമുക്ക് നമ്മുടെ പെരയിൽ എത്തണം. എന്നാലൊന്ന് മനസ്സ് റിലാക്സ് ആയി പെരയിൽ വരുമ്പോൾ ഒരുപാട് ഒരു വർഷത്തിനുള്ളത് ആ ഒരു യാത്രയിൽ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും.
ഉണ്ടാവും ഉണ്ടാവും.
അപ്പൊ അതാണ്
അപ്പോൾ സാമ്പത്തികമായി വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്തവര് ജസ്റ്റ് ഒന്നും പറ്റിയില്ലെങ്കിൽ നമ്മളെ വീടിൻ്റെ അടുത്തുള്ള ഒരു പാർക്കിൽ അല്ലെങ്കിൽ വീടിൻ്റെ അടുത്തുള്ള ഒരു വയലോരത്ത് ജസ്റ്റ് ഒന്ന് വൈഫിനൊക്കെ കൂട്ടി പോയിങ്ങാണ്ട്, എന്നോട് ഭർത്താക്കന്മാർ എന്നെ പ്രാവരുത്, എന്നോട് ദേഷ്യം പിടിക്കരുത് കേട്ടാ.
സത്യമാണ്. ഒന്നും വേണ്ട അല്ലേ? ആ, അത് അങ്ങനെ ഒന്ന് പോയാലും മതി. ഞാൻ അതാണ് അല്ല, എല്ലാ കാര്യം പറയണം.
ആ ആ ആ ഉം, ഉം.
ഒന്നും വേണ്ട, ഒന്ന് പുറത്ത് പോയി വന്ന് എന്താ പറയാ, ഒരു റോഡ് സൈഡിൽ ഒരു പെട്ടിക്കടയിൽ നിന്ന് ചായ കുടിച്ചാലും അത് വേറെ രസമാണ്.
ഞങ്ങളൊന്നും ചിലപ്പം കയ്യിൽ ഇതൊരു ചെറിയ ചില്ലറ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് എന്ത് ചെയ്യും, നമ്മളവിടെ ടർഫിൻ്റെ അവിടെ ഒരു കട ഉണ്ട്, അവിടെ പോയിട്ട് ഒരു ചായയും കടയും കുടിച്ചുകൊണ്ട് പോരും.
അവിടെ പോയി കാണും ചായ കുടിച്ചു.
നമ്മൾ കുറഞ്ഞ
അത് എനിക്ക് എവിടെ പോകണം, എനിക്ക് അവിടെ ചെന്ന് ചായയും കടിയും വാങ്ങി തരും.
അടിപൊളി ചായയാണ് അവിടെ പോവും.
ഇനി കുട്ടികളൊന്നും ഇല്ലെങ്കിലും പുറത്തിറങ്ങിയാൽ എനിക്ക് എന്തെങ്കിലും വാങ്ങി തന്നില്ലെങ്കിൽ ആൾക്ക് ഭയങ്കര അസ്വസ്ഥത.
അതെ.
പൈസ കയ്യിലില്ലെങ്കിലും കൂടിയിട്ട് എനിക്കൊരു ലൈമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് വാങ്ങിത്തരാം. എനിക്ക് വേറെ ഒന്നും ഞാൻ ആവശ്യപ്പെടാറില്ല. ഇല്ലല്ലോ. ഞാൻ പുറത്ത് പോയാൽ ഞാൻ എന്താ വാങ്ങല്? ഞാൻ ചോദിച്ച് വാങ്ങണ എന്താ സംഭവം ഉള്ളത്?
ആ ഇല്ല ഇല്ല, അതെ.
ഞാൻ നിങ്ങളോട് വാങ്ങിത്തരാൻ പറഞ്ഞ സംഭവം എന്താ? പുറത്ത് പോയാല്, പുറത്ത് പോയിട്ട് അനക്ക് എന്താ വേണ്ടിന്ന് ചോദിച്ചാല്, ആ അനക്ക് വേണ്ടി ചോദിച്ചാല് ഞാൻ എന്തെങ്കിലും സാധനം മന്തി മന്തി വേണ്ട ചോദിച്ചു, എനിക്ക് റോള് വേണോ?
ലൈമ അതാണ് മെയിനായിട്ട് വേണ്ടത്, ലൈം ജ്യൂസ്. ഞാൻ പറയും മന്തി വേണ്ട.
വേണമെന്നില്ല, എനിക്ക് ലൈമ് മതി അറിയാം.
അപ്പൊ ഞാൻ പറയും
അപ്പൊ എന്നോട് ഒരു റോൾ എടുത്തോളി അറിയും.
അല്ല, ഞാൻ അതിനു മുമ്പ് പറയും, നമ്മൾ സിനിമയിൽ ജഗതി പറയുന്നുണ്ട്, നമ്മളൊരു മുത്തശ്ശി ഉണ്ടായിരുന്നില്ല, മരിച്ചുപോയി, പേര് ഓർമ്മയില്ല. ആ മുത്തശ്ശി ഇതേമാതിരി ഒരു സ്മോൾ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ നീ കഴിക്കണ്ടേക്കും. അപ്പൊ പറയും വേണ്ട പറയും. അത് വീണ്ടും പോയിക്കുമ്പോൾ പറയും നിർബന്ധിക്കണം, ആ നിർബന്ധിച്ചു. അപ്പൊ അതേമാതിരി ഞാൻ പറയും,
അല്ലല്ല, കേറുമ്പോ ഞാൻ പറിച്ചില്ല, എനിക്ക് റോള് വേണമെന്നൊന്നും ഞാൻ പറിച്ചില്ല. പക്ഷെ
ഹലോ, ഞാൻ പറയും നിർബന്ധിച്ചു എന്നറിയും.
ഞാൻ ബൈക്കിൽ നമുക്കൊരു ലൈമ് കുടിച്ചേന്ന്, എനിക്ക് ലൈമ് ആവശ്യമുള്ളൂ, വേറെ ഒന്നും എനിക്ക് വേണ്ട. ഇത് വേണ്ട, അൽഫാം വേണ്ട, മന്തി വേണ്ട, ഒന്നും എനിക്ക് ഇഷ്ടമല്ല. എനിക്ക് ലൈമ് അല്ലെങ്കിൽ ഒരു മുട്ട പപ്സ്, അതല്ലെങ്കിൽ ഒരു റോൾ നിർബന്ധമില്ല, വാങ്ങി തന്നാ തിന്നു.
ഇല്ല, നിർബന്ധിക്കണം.
ആ
അപ്പൊ ഏതായാലും അങ്ങനെയുള്ള ഒന്നുമില്ല.
അത്രേ ഉള്ളൂ എന്റേത്.
ചിലപ്പോൾ നമ്മളൊരു സമൂസ ചായ അതേ കുടിക്കുള്ളൂ.
ഒരു സമൂസയും ചായയും അല്ലേ.
ആ അപ്പൊ ഏതായാലും അങ്ങനെയൊക്കെ പോയി ജസ്റ്റ് നമ്മളെ മനുഷ്യന് കുറഞ്ഞ ജീവിതമല്ലേ ഉള്ളൂ. അപ്പൊ ഉള്ളത് ഞങ്ങളൊക്കെ തലക്കുമേലെ കടലുള്ള ആൾക്കാരാണ്. പക്ഷെ ഇവളിപ്പോൾ കുറച്ചു മുമ്പ് പറഞ്ഞില്ല, ചില ആളുകൾക്ക് പറയും അവർ ആർഭാടാണ്, അങ്ങോട്ട് പോണ് ഇങ്ങോട്ട് പോണ്.
ആ നടക്കണ നേരെ അവർക്ക് കടം വീട്ടിൽ കൂടെ.
ഞങ്ങൾ അങ്ങനെ കൊടുക്കും ഒന്നും. ഇപ്പൊ ഞാൻ നേരത്തെ പറയില്ലേ, ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ട്രിപ്പ് പോകുകയാണെങ്കിൽ തന്നെ ഇവള് ഏകദേശം അതിന്റെ ഫുഡെല്ലാം ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയ വഴിയിൽ വെച്ച് കഴിച്ചേക്കാം. ഞങ്ങൾ പുറത്തൊന്നും കഴിക്കൂല. ഒരു 1000 രൂപേന്റെ ഒരു ചെറിയ ഇതൊക്കെ ഡീസലും.
ഇത് ചെയ്യലെന്താ വെച്ചാല് ഒരു ചിക്കൻ കറി ഉണ്ടാക്കും, രാവിലത്തെ കടി പത്തിരി ഉണ്ടാക്കും, ഉച്ചക്കൊക്കെ നെയ്ച്ചോറും ഉണ്ടാക്കും. എന്നാലും ഒരു കറി കൊണ്ട് ഒരു വെടിക്ക് രണ്ട് പക്ഷി പറഞ്ഞേക്ക് രാവിലത്തെ കടിയായി ഉച്ചക്കത്തെ ചോറുമായി.
അതെ.
അങ്ങനെ അങ്ങനെ ഞാൻ ടൂർ പോകുമ്പോ കൊണ്ടുപോക്കും. പിന്നെ രാത്രി തിരിച്ചു വരുമ്പോ ഏതെങ്കിലും പെട്ടിക്കട കയറിയിട്ട് നെയ്ച്ചോറോ അങ്ങനെ ഇത് പറഞ്ഞാണ്.
അങ്ങനെയൊക്കെ പോവല്. അധികം തട്ടുകട കയറുള്ളൂ. അപ്പൊ അങ്ങനെ കൂടുതൽ.
എന്നാലും
പക്ഷെ നമ്മൾ പൈസ ഉണ്ടായിട്ട് ഒന്നും ചെയ്യാൻ കഴിയൂല. നമ്മളെ ജീവിതം പോവും. പൈസ ഉണ്ടായിട്ട് അങ്ങോട്ട് പോവാ, പൈസ ഉണ്ടായിട്ട് നമുക്ക് ടൂറ് പോവാ, അല്ലെങ്കിൽ വേറെ ഉള്ളിടത്തേക്ക് പോവാ, അല്ലെങ്കിൽ നമുക്ക് വൈഫിനെ കൊണ്ട് പൈസ ഉണ്ടായിട്ട് ഇപ്പോൾ പൈസ ഇല്ലല്ലോ. പൈസ ചിലപ്പോൾ ഉണ്ടായി വരുന്ന സമയത്ത് നമുക്ക് നമ്മളുണ്ടാവുക, വൈഫ് ഉണ്ടാവുക, ആരുണ്ടാവുക, ഒന്നും പറയാൻ പറ്റൂല.
നമ്മ ആരോഗ്യം പോകാനുള്ള മൂടുണ്ടാവൂല. ആ, പറയാൻ പറ്റൂല.
അപ്പം ഏതായാലും നമ്മ എല്ലാവർക്കും അതുപോലെ നല്ല രീതിയിൽ ജീവിക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു തരട്ടെ.
ആമേൻ.
ആമീൻ. പിന്നെ അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ അല്ലേ ഇത്രയൊക്കെ ഉള്ളൂ.
ഞങ്ങളെ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്.
ഇതൊക്കെയാണ്. ഇന്ന് ലൈവ് ചെയ്യാൻ പറ്റിയില്ല, ഇടിയും മിന്നും വന്നിട്ട് വൈഫൈ ഒക്കെ പോയിട്ടുണ്ട്.
ലൈവ് ചെയ്യാനും പറ്റില്ല, ഇടിയും മിന്നും. ഇന്നലെ അതേപോലെ തന്നെ ഇടിയും മിന്നും വൈഫൈ പോയിക്കണ്.
അതെ,
ഇനിയിപ്പോ ഈ വീഡിയോ തന്നെ എങ്ങനെയാണ് അപ്ലോഡ് ചെയ്യാനൊന്നും അറിയില്ല. വീഡിയോ എടുത്ത് വെച്ചതാണ്.
അറിയില്ല, ജസ്റ്റ് നോക്കട്ടെ.
ആ, വൈഫൈ പോയിക്കണ്.
പോയിക്കണേ,
ആ ഒരു ഇടിമിന്നും പറ്റിയ വൈഫൈ പോകും.
പോവും.
അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ, ഞങ്ങളെ വിശേഷങ്ങള്.
ഇന്നത്തെ വിശേഷങ്ങൾ. അതെ
ഉച്ചയ്ക്ക് പോയിട്ട് ഇപ്പൊ ഇതാ രാത്രി 10:30 മണിയായിക്കണ് എത്തിയപ്പോ അല്ലേ?
അതെ അതെ.
10:15-ഓ 10:15-നാണ് എത്തിയത്.
അപ്പൊ എല്ലാവർക്കും അറിയായിരിക്കും. ഞാൻ വെറുതെ ഒന്ന് പറഞ്ഞെന്നുള്ളൂ. വണ്ടി എടുക്കുന്നവർ ജസ്റ്റ് നല്ല നോക്കിക്കോട്ടെ. വെറും ലോ കിലോമീറ്ററും RC owner മാത്രം നോക്കിയാൽ പോരാ അല്ലേ?
നല്ല ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി കിട്ടും.
അപ്പൊ ഞാൻ
എന്ന് വിചാരിച്ച് വണ്ടി എന്ന് പറഞ്ഞാൽ നല്ല പൈസ ചിലവാകുന്ന സംഭവമാണ്.
സംഭവമാണ്.
ചെറുവണ്ടി ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ല.
എന്നാലും അല്ല ഓടേണ്ടി വരും, ഓടിക്കോ എന്ന് പറയേണ്ടി വരും.
അതൊരു ഇന്നോവ ഒക്കെ വെച്ചെങ്കിൽ പിന്നെ ഈ പെര വിൽക്കേണ്ടി വരും. അത്രക്കും പണിയെടുപ്പിച്ചേണ്ടി വരും. പക്ഷെ ഇതിപ്പോ ചെറുവണ്ടി ആയതുകൊണ്ട് ഒരു നമ്മൾക്ക് പറ്റുന്ന രീതിയിലുള്ളൊരു പൈസ ആയി.
വരും. അതെ.
അതന്നെ നമുക്ക് പറ്റൂല. പക്ഷെ നന്നാക്കിയുള്ള ഒരു പൈസ ചോദിക്കുമ്പോൾ കൊടുക്കാതിരിക്കാൻ പറ്റൂലല്ലോ.
ഇനിയിപ്പോ മറ്റേ കല്യാണരാമനോ ഏതൊരു പടം ഉണ്ടല്ലോ, അതിന് രണ്ട് ടയർ കൊച്ചിൻ ഹനീഫ് ഉണ്ടല്ലോ, ഇവിടുന്നാണ്ട് ഉരുട്ടി അങ്ങോട്ട് പോകണ്ട് പോരെ, രണ്ട് ടയറിന്റെ കുറവുണ്ട്, ബാക്കിയുള്ളതൊക്കെ ആയി. ഇനിയിപ്പോ ടയർ ഉടനേലൊക്കെ ഒന്ന് ഒപ്പിച്ച് ആണ്ട് ഉരുട്ടി ഉരുട്ടിയൊക്കെ ഇങ്ങനെ ഏതായാലും അല്ലേ
ശരിയാണ്. പക്ഷെ ദൂരയാത്ര ഒന്നും ആ ടയറായിട്ട് പോകാൻ പറ്റൂല.
പോകാൻ പറ്റൂല. ഏതായാലും ഇൻഷാ അല്ലാഹ് നോക്കാം, എന്തേലൊക്കെ വഴിണ്ടാവും അല്ലേ? ആ അപ്പൊ മാറണം എന്തെങ്കിലുമൊക്കെ അല്ലേ, എന്തെങ്കിലുമൊക്കെ വഴിയുണ്ട്.
പള്ളിപ്പുറത്ത് കല്യാണം ഉണ്ട്, അതിന് പോവാണ്ട്.
അപ്പൊ ഇങ്ങനെ പിടി ഇതൊന്നും ഒന്നുമില്ല, അതൊക്കെ കഴിഞ്ഞിക്കണേ.
അവൻ പറഞ്ഞ ഇത് ഊരിക്കാളി, ഇത് ഊരിക്കാളി ഞാൻ പറഞ്ഞിക്കണേ.
അല്ല ടയർ അപ്പൊ
ഇത് അരപ്പ അവനെ മേലുണ്ട്. ആകെയുള്ളൊരു സംഭവം, ആകെയുള്ള ഇതാണ്.
കള്ളന്മാര് കേക്കും. ഇപ്പൊ അരപ്പാവെന്ന് പറഞ്ഞാ വലിയ
ബാപ്പ തന്നത് ആകത്തുള്ളൂ. ഇത് ബാപ്പ ഉണ്ടാക്കി തന്ന മോതിരം എന്താ വെഡിങ് ആനിവേഴ്സറിക്ക് ഗിഫ്റ്റ് എന്നാണ് കേട്ടത്. നല്ല അൽഹംദുലില്ലാ എനിക്കിത് തന്നില്ലേ, സന്തോഷമുണ്ട്.
സന്തോഷം.
അതിന്റെ ശേഷം എനിക്കൊന്നും തന്നിട്ടില്ല കേട്ടോ ഇങ്ങനത്തെ പണ്ടൊന്നും.
അതിന് ശേഷം ഇനി വെഡിങ് മത്സരം ആകണല്ലുള്ളൂ.
ആ ആ എനിക്കൊന്നും വേണ്ട, ഞാൻ വെറുതെ പറഞ്ഞേട്ടാ, എനിക്കൊന്നും ആവശ്യമില്ല.
ആ ആ അപ്പോ
പക്ഷെ എനിക്ക് ആവശ്യം എന്താ വെച്ചാല് ഞാൻ എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുത്തിട്ട് ഈ മുഖം ഇങ്ങോട്ട് മാറുന്നുണ്ട്, അതാണ് എന്റെ ഗിഫ്റ്റ്. ഈ മുഖം ഇങ്ങോട്ട് നെട്ടിക്ക് എന്തെങ്കിലും കൊടുത്തിക്കാണ്ട് ആ ഭയങ്കര രസമാണ് കാണുന്നത്.
അതെ.
അപ്പൊ ഇൻഷാ അള്ളാ ഞാൻ അങ്ങനത്തെ നെട്ടിക്കണ വീഡിയോ ആയിട്ട് വരണ്ടിട്ടാ ആ വെഡിങ് ആനിവേഴ്സറിക്ക്.
അപ്പൊ ഏതായാലും വരണ്ടിട്ടാ. അതെ, അപ്പോ
പാവായിക്കാണ്ടിരിക്കും, ആകെ ചളയിക്കാണ്ടിരിക്കും കട്ടുമ്പോ ഞാൻ അതാണ് കൊടുക്കുമ്പോ എന്ത് പണിയാച്ച് കാണിച്ചെന്നറിയാണ്ട്. അപ്പൊ ഞങ്ങളെ വിശേഷങ്ങൾ ഇതാണ്. ഇനിയിപ്പൊ നിങ്ങളെ ബോറടിപ്പിക്കണ ഞാൻ സംസാരിച്ചിക്കാണ്ട്.
ഇതാണ്. ഇല്ല, സംസാരിച്ചിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് ഷെയർ ചെയ്യും. അത് ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും.
ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുന്ന ഞങ്ങൾ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടും.
അതെ, എന്നാലേ നോട്ടിഫിക്കേഷനിലൂടെ നിങ്ങളിൽ എത്തിച്ചേരുകയുള്ളൂ.
പിന്നെ ഞങ്ങളെ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക പരമാവധി.
അതെ അതെ, അഭിപ്രായങ്ങൾ നല്ലതായാലും ആകാത്തായാലും കമൻറ്റിലൂടെ അറിയിക്കുക.
അപ്പോൾ എന്താ പറയുക, ചീത്ത ഒക്കെ കമൻറ്റൊക്കെ എഴുതിക്കോളി. ഞങ്ങളെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് നെഗറ്റീവ് തോന്നുന്നത് അതൊക്കെ എഴുതിക്കോളി.
നിങ്ങൾ എഴുതുന്ന എല്ലാ കമൻറ്റും കാണുമ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് ആളുകളുണ്ട്, ഞങ്ങൾ ഒറ്റയ്ക്കല്ല എന്ന് തോന്നലുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടി
സത്യം ലൈവിലൊക്കെ ഇരിക്കുമ്പോൾ എന്തൊക്കെയാ എന്തെന്നില്ലാത്ത സന്തോഷമാണ്.
സന്തോഷമാണ്. ഒരുപാട് ആൾ കമൻറ്റ് ചെയ്യലുണ്ട്. ഞങ്ങൾ പറയും നമുക്ക് അധികം വലിയ വ്യൂസുള്ള ആൾക്കാരൊന്നല്ല, നമ്മൾ പാവപ്പെട്ട നമുക്ക് എത്ര പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്, എത്ര നല്ല ആളുകൾ ഞങ്ങൾ ഉദ്ദേശിക്കലുണ്ട്.
ഒരുപാട് ആൾ കമന്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ അത്ര ഫേമസ് ഒന്നും അല്ലല്ലോ, എന്നാലും ഞങ്ങൾക്ക് നമ്മളെ പിന്തുണക്കണ ഒരുപാട് ആൾക്കാരുണ്ട്.
അല്ല അല്ല അല്ല, നമ്മളൊന്നുമല്ല, വട്ടപ്പൂജയാണ്. ആളുകളുണ്ട്. സന്തോഷം, Thank you.
എല്ലാവർക്കും thank you.
അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യട്ടാ. നാളെ ഒരു പുതു പുത്തൻ വീഡിയോയുമായി പുതിയ വിശേഷങ്ങളുമായി നാളെ വീണ്ടും വരാം ഇൻഷാ അല്ലാ. എല്ലാവർക്കും ബൈ ബൈ.
Bye.
അസ്സലാമു അലൈക്കും.